നമസ്കാരം, ഫുക്രിയിലേക്ക് സ്വാഗതം. ദക്ഷിണാഫ്രിക്കക്കെതിരെ ടെസ്റ്റ് പരമ്പര ഇന്ത്യ തോറ്റപ്പോൾ രണ്ട് ടെസ്റ്റുകളുടെ പരമ്പരയായിരുന്നു. ആ രണ്ട് ടെസ്റ്റിലും ഇന്ത്യ തോറ്റു. അതിലൊന്നിൽ, രണ്ടാമത്തെ ടെസ്റ്റിൽ റണ്ണുകളുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യൻ ക്രിക്കറ്റ് ചരിത്രത്തിലെ ഏറ്റവും വലിയ തോൽവിയായിരുന്നു. അത്തരത്തിൽ സമ്പൂർണമായി ദക്ഷിണാഫ്രിക്കയ്ക്ക് കീഴടങ്ങുന്ന ഒരു സാഹചര്യം ഇന്ത്യൻ ടെസ്റ്റ് ടീമിനുണ്ടായി. അതും ഇന്ത്യയിൽ, വിദേശത്തല്ല. വിദേശത്ത് ഇത് നമ്മൾ കുറേ കണ്ടിട്ടുള്ളതാണ്. പക്ഷെ ഇന്ത്യയിൽ സമ്പൂർണ്ണമായി കീഴടങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായി. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായത്? അതിനെന്താണ് പ്രധാന കാരണം? ഇന്ത്യയുടെ ഇതിഹാസ ബാറ്റർ സുനിൽ ഗവാസ്കറും ഇന്ത്യയുടെ ഇതിഹാസ സ്പിന്നറായ രവിചന്ദ്രൻ അശ്വിനും പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഇന്ത്യ ഇപ്പോൾ ഇന്ന് നിലവിൽ ലോകത്തെ സ്പിന്നിനെതിരെ മികച്ച കളി പുറത്തെടുക്കുന്ന ഒരു ടീമല്ല. ഇന്ത്യക്കാൾ മികച്ച സ്പിന്നിനെതിരെ മികച്ച നിലയിൽ കളിക്കുന്ന ടീമുകൾ വേറെയുണ്ട്. അതായത് പതിറ്റാണ്ടുകളോളം ഇന്ത്യ കൈവശം വെച്ച ഒരു കിരീടമാണത്. സ്പിന്നിനെതിരെ ഏറ്റവും നന്നായി കളിക്കുന്ന ടീം, ഏറ്റവും നന്നായി സ്പിന്നിനെതിരെ കളിക്കുന്ന ബാറ്റർമാരുള്ള രാജ്യം, അത് ഏത് ഇരുട്ടിലും ഏത് പാതിരാത്രിയിൽ ആരെ വിളിച്ചുണർത്തിയാലും അവർ തത്ത പറയും പോലെ പറയുന്ന കാര്യമായിരുന്നു. ഇന്ത്യയുടെ ബാറ്റർമാരാണ് ലോകത്തെ സ്പിന്നിനെതിരെ ഏറ്റവും മികച്ച രീതിയിൽ കളിക്കുക എന്ന്. ആ കിരീടം ഇന്ത്യക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നാണ് സുനിൽ ഗവാസ്കറും രവീന്ദ്രൻ അശ്വിനും പറഞ്ഞത്. ഇന്ത്യ ഈ ടെസ്റ്റ് സീരീസുകളിൽ, പ്രത്യേകിച്ച് കഴിഞ്ഞ വർഷം ന്യൂസിലാൻഡിനെതിരെ മൂന്ന് ടെസ്റ്റുകളിലും തോറ്റു. ഇപ്പോൾ ദക്ഷിണാഫ്രിക്കക്കെതിരെ ഇന്ത്യയിൽ തന്നെ രണ്ട് ടെസ്റ്റുകളിലും തോറ്റു. അതായത് സമ്പൂർണ്ണമായ കീഴടങ്ങലാണ്. ഇതിനെന്താ പ്രധാനപ്പെട്ട കാരണം? ഇന്ത്യ, നമുക്കെല്ലാവർക്കും അറിയാം, ഇന്ത്യ ഹോം ടെസ്റ്റുകളിൽ സ്പിന്ന് പിച്ചുകളാണ് ഉണ്ടാക്കുക. അത് കാലങ്ങളായിട്ടുള്ള ഒരു രീതിയാണ്. ആ കാലത്തൊക്കെ അതിനൊരു കാരണമുണ്ടായിരുന്നു. സ്പിന്നിനെതിരെ വരുന്ന ടീമുകൾക്ക് കളിക്കാൻ അറിയില്ല. ഇന്ത്യക്കാണെങ്കിൽ ഇന്ത്യൻ ബാറ്റർമാരാണെന്ന് വെച്ചാൽ തകർക്കുകയും ചെയ്യും. സ്പിൻ പിച്ച് ഒരിക്കൽ ഇന്ത്യ മേധാവിത്വം ഇന്ത്യക്കാണ് എന്നതിൽ തർക്കമില്ല. ടോസ് കിട്ടിയാൽ നല്ലത്, ടോസ് കിട്ടിയില്ലെങ്കിലും ഇന്ത്യക്ക് അതൊരു പ്രശ്നമല്ല. കാരണം സ്പിന്നിനെതിരെ നന്നായി കളിക്കുന്നത് കൊണ്ട് ടോപ്പ് ഓർഡർ ബാറ്റർമാരൊക്കെ ഗംഭീരമായിട്ട് കളിക്കും. ഇതായിരുന്നു ഇന്ത്യയുടെ ഒരു പാരമ്പര്യം, ഇന്ത്യയുടെ ഒരു രീതി അതായിരുന്നു, ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ഒരു രീതി അതായിരുന്നു. പക്ഷെ ഇപ്പോ വരുന്ന ടീമിന്റെ സ്പിന്നർമാർക്കെതിരെ കളിക്കാൻ ഇന്ത്യൻ പ്ലെയേഴ്സിന്, ഇന്ത്യയുടെ ടോപ്പ് ഓർഡർ ബാറ്റർമാർക്ക് പറ്റുന്നില്ല. തിരിയുന്ന ടേണിംഗ് പിച്ചുകളിൽ കളിക്കാനുള്ള പ്രതിരോധ ടെക്നിക്കുകൾ, ഡിഫൻസീവ് ടെക്നിക്കുകൾ ഇവരുടെ കൈവശമില്ല. കുത്തിത്തിരിയുന്ന പന്തുകൾ കണ്ട് അന്തം വിടുകയാണ്. അപ്പൊ അങ്ങനത്തെ സ്പിന്നർമാരെയും കൊണ്ടാണ് ഈ വരുന്നവർ വരുന്നത്. കാരണം അവർക്കറിയാം ഇന്ത്യയിൽ വന്ന ഇതൊക്കെ ആയിരിക്കും അവസ്ഥ. കൊള്ളാവുന്ന രണ്ടോ മൂന്നോ സ്പിന്നർമാരില്ലാതെ ഇന്ത്യയിലേക്ക് പോയിട്ട് ഒരു കാര്യമില്ല എന്ന് എല്ലാ രാജ്യങ്ങളും എല്ലാ ക്രിക്കറ്റ് ടീമുകളും പഠിച്ചു കഴിഞ്ഞു. അവർ മികച്ച സ്പിന്നർമാരെ കൊണ്ടാണ് വരുന്നത്. സാധാരണഗതിയിൽ പണ്ടത്തെ കാലത്തായിരുന്നെങ്കിൽ രാഹുൽ ദ്രാവിഡും വി വി എസ് ലക്ഷ്മണും സച്ചിൻ ടെണ്ടുൽക്കറും സെവാഗും എല്ലാവരും കൂടി എത്ര വലിയ സ്പിന്നറെ കൊണ്ടുവന്നാലും ഷെയ്ൻ വോണൊക്കെ അന്തം വിട്ടിട്ടുണ്ട് ആ കാലത്ത്. നവജോത് സിംഗ് സിദ്ധുവിനെയും സച്ചിൻ ടെണ്ടുൽക്കറിന്റെ ഒക്കെ അടി വാങ്ങി കൂട്ടിയ ആളാണ് ഷെയ്ൻ വോൺ. എന്നിട്ട് ആ ഷെയ്ൻ വോൺ പറഞ്ഞിട്ടുണ്ട്, രാത്രി എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, സ്വപ്നം കണ്ടിട്ട് ഈ ടെണ്ടുൽക്കറും സിദ്ധു ഒക്കെ അടിച്ച് പരത്തുന്നത് തന്നെയാണ് എപ്പോഴും ഓർമ്മയിൽ. ഏത് എക്കാലത്തെയും വലിയ ലെഗ് സ്പിന്നറാണ് ഷെയ്ൻ വോൺ. ആ ഷെയ്ൻ വോണാണ് ഇത് പറഞ്ഞത്. അപ്പൊ അങ്ങനെയുള്ള ബൗളേഴ്സിനെ കൊണ്ട് പണ്ടും ആളുകൾ വന്നിട്ടുണ്ട്. പക്ഷെ അന്നൊന്നും ഇവിടെ കളി നടന്നിട്ടില്ല. കാരണം അതിന് മാത്രം നിലവാരമുള്ള ബാറ്റർമാർ ഇന്ത്യക്കുണ്ടായിരുന്നു. ഇന്നിപ്പോ അതല്ല അവസ്ഥ. വരുന്ന സ്പിന്നർമാർക്ക് കീഴടങ്ങി കൊടുക്കുന്ന ബാറ്റർമാരാണ് ഇന്ത്യക്കുള്ളത്. കഴിഞ്ഞ അഞ്ച് വർഷത്തെ ഇന്ത്യൻ ടോപ്പ് ഓർഡറിന്റെ സ്പെഷ്യലിസ്റ്റ് ബാറ്റേഴ്സിന്റെ സ്പിന്നിനെതിരെയുള്ള ശരാശരി എന്ന് പറയുന്നത് പന്ത്രണ്ട് ദശാംശം ആറ് ആറാണ്. വെറും പന്ത്രണ്ട് ദശാംശം ആറ് ആറ്. അത് ടെസ്റ്റ് ക്രിക്കറ്റിലാണെന്ന് ഓർക്കണം. ഈ പന്ത്രണ്ട് ദശാംശം ആറ് ആറിനൊക്കെ ടോപ്പ് ഓർഡറിൽ ആദ്യത്തെ നാല് പ്ലേയേഴ്സും പോയി എന്ന് പറഞ്ഞാൽ പിന്നെ എന്താണുള്ളത്? അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു കളി രണ്ട് രണ്ടര ദിവസം കൊണ്ട് തീരും. അത്രയും തന്നെ പോവില്ല ഇത്രയൊക്കെ റൺ അടിക്കുന്നുള്ളൂ എങ്കിൽ. ഇപ്പൊ ഈ ഈ ദക്ഷിണാഫ്രിക്ക വന്നപ്പോൾ ഇന്ത്യ കണ്ടത് അതാണല്ലോ. ഇന്ത്യൻ കളിക്കാർക്ക് സ്പിന്നിനെ ഒരു ധാരണയും ഇല്ലാതായിരിക്കുന്നു. അപ്പോൾ ഇന്ത്യയുടെ ക്വാളിറ്റിയിലാണ്, ബാറ്റിങ്ങിന്റെ ക്വാളിറ്റിയിൽ വന്ന വ്യത്യാസമാണ് ഇതിലെല്ലാം പ്രധാനമായിട്ടും നയിച്ചിരിക്കുന്നത്. അത് ഇന്ത്യ തിരിച്ചറിയുക, അതിനനുസരിച്ചിട്ടുള്ള ഭാവിയിലേക്ക് അതിനെ മാത്രം ഉറ്റുനോക്കിയും കൊണ്ടുള്ള ഒരു സ്ട്രാറ്റജി രൂപപ്പെടുത്താതെ വെറുതെ ആളുകളെ വിമർശിച്ചുകൊണ്ടിരുന്നിട്ട് ഒരു കാര്യമില്ല. അതിനപ്പുറത്തേക്ക് ഈ പ്ലെയേഴ്സ് ഏറ്റവും മികച്ച സ്പിന്നർമാരെയാണ് നേരിടുന്നത്. അത് ഒന്നാമത് ഇന്ത്യയിൽ ഇപ്പോൾ ആ നിലവാരത്തിലുള്ള സ്പിന്നർമാരും ഇല്ല. ബിഷൻ സിംഗ് ബേദിയുടെയോ ചന്ദ്രശേഖറിന്റെയോ അനിൽ കുംബ്ലെയുടെയോ ഹർഭജൻ സിംഗിന്റെയോ ഒന്നും നിലവാരത്തിലുള്ള സ്പിന്നർമാരെ ഇന്ത്യയിലില്ല. അതുകൊണ്ട് തന്നെ ഈ ബാറ്റർമാര് ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ ക്വാളിറ്റി സ്പിന്നിനെ അല്ല നേരിടുന്നത്. അതാണ് ഇന്റർനാഷണൽ ക്രിക്കറ്റിൽ വരുമ്പോൾ പ്രതിഫലിക്കുന്നത് അതാണ്. അതുകൊണ്ടാണ് വരുന്ന ബൗളർമാർക്ക് ഇന്ത്യൻ ബാറ്റർമാർക്ക് മേലിൽ മേധാവിത്വം നേടാൻ കഴിയുന്നത്. അപ്പോൾ ആ രീതിയിൽ ഇന്ത്യ അവരുടെ ബാറ്റിംഗ് ക്വാളിറ്റി വലിയ വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. ട്വന്റി ട്വന്റി ലീഗുകളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഹബ്ബായിട്ട് ഇന്ത്യ മാറിയിട്ടുണ്ട്. അത് കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് അങ്ങനെയാണ്. ഏറ്റവും കൂടുതൽ പണം ഒഴുകുന്ന ട്വന്റി ട്വന്റി ക്രിക്കറ്റിന്റെ ഏറ്റവും വലിയ പണം ഒഴുകുന്ന, ലോകത്ത് തന്നെ ഏറ്റവും വലിയ പണം ഒഴുകുന്ന ലീഗാണ് I P L. ആ ലീഗുകളിൽ കളിച്ച് കളിച്ച് പുതിയ തലമുറ ബാറ്റേഴ്സ് എല്ലാം അവർക്ക് പരിമിത ഓവർ ക്രിക്കറ്റും അതിൽ തന്നെ ട്വന്റി ട്വന്റി ക്രിക്കറ്റും മതി. പണം ഇഷ്ടം പോലെ ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്. അവർക്ക് ടെസ്റ്റ് ക്രിക്കറ്റ് കളിക്കണമെന്ന് യാതൊരു താല്പര്യവുമില്ല. ടെസ്റ്റ് ക്രിക്കറ്റിന് പറ്റിയ ഡിഫൻസീവ് ടെക്നിക്സോ ബാറ്റിംഗ് ടെക്നിക്കുകളോ അവർ പഠിച്ചെടുക്കുന്നതുമില്ല. അവർക്ക് വളരെ വേഗം അടിച്ച് റണ്ണടിക്കുന്ന ട്വന്റി ട്വന്റി ലീഗിൽ പോകുന്നു, പൈസ ഉണ്ടാക്കുന്നു, സുഖമായി ജീവിക്കുന്നു, അതിനെക്കുറിച്ച് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഗെയിമിനോടൊരു താല്പര്യമോ പാഷനോ ഗെയിമിൽ വലിയ ചരിത്രമുണ്ടാക്കണമെന്നോ വലിയ മൈൽ സ്റ്റോൺസ് നാഴികക്കല്ലുകൾ സൃഷ്ടിക്കണമെന്നോ ഒന്നും അവർക്കില്ല. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് പല യുവ ക്രിക്കറ്റർമാരും ടെസ്റ്റിനെ ഫോക്കസ് ചെയ്യുന്നേ ഇല്ല. അവർ ട്വന്റി ട്വന്റിയിൽ മാത്രമാണ് ഫോക്കസ് ചെയ്യുന്നത്. അവർക്ക് ട്വന്റി ട്വന്റി മതി. അവർക്ക് ടെസ്റ്റ് കളിക്കുന്ന നിന്ന് പഴയ തലമുറയിലെ ആളുകളെ പോലെ ടെസ്റ്റ് ക്രിക്കറ്റാണ് യഥാർത്ഥ ക്രിക്കറ്റെന്നും ആ ക്രിക്കറ്റിൽ പ്രതിഭ തെളിയിച്ചാൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും ഒരു ഞാനൊരു ക്രിക്കറ്ററാണ് എന്ന് പറയാൻ യോഗ്യതയുള്ളൂ എന്ന് കരുതുന്ന വലിയ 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 കളിക്കാരുണ്ടായിരുന്നു. അങ്ങനെ ഒരു തല അങ്ങനെയുള്ള പല തലമുറകളുണ്ടായിരുന്നു. പക്ഷെ ആ ഘട്ടമൊക്കെ കഴിഞ്ഞു. ഇനിയൊരു വി വി എസ് ലക്ഷ്മണോ രാഹുൽ ദ്രാവിഡോ ചേതേശ്വർ പൂജാരിയോ അജിങ്ക്യ രഹാനെയോ വിരാട് കോഹ്ലിയോ ഒന്നും ഉണ്ടാകില്ല. കാരണം ട്വന്റി ട്വന്റി ക്രിക്കറ്റ് അത്രമേൽ ഇന്ത്യൻ ക്രിക്കറ്റിൽ പിടിമുറുക്കി കഴിഞ്ഞു. ഇപ്പൊ ടെസ്റ്റ് ടീമിൽ പോലും കളിക്കുന്നത് I P എല്ലിൽ ഏറ്റവും മികച്ച കളി കളിക്കുന്നവരാണ്. അപ്പൊ അതിന്റെയൊക്കെ ഏറ്റവും വലിയ ഉദാഹരണമാണ് സായി സുദർശൻ. സായി സുദർശൻ I P എല്ലിലാണ് ഏറ്റവും മികച്ച കളി. പക്ഷെ ടെസ്റ്റ് ക്രിക്കറ്റിൽ വരുമ്പോൾ വളരെ ദയനീയമായിട്ടാണ് അയാൾക്ക് വഴിതെറ്റുന്നത്. ട്വന്റി ട്വന്റി ലീഗുകൾ I P എല്ലിൽ കളിച്ച് പേരെടുക്കുന്നവർ ടെസ്റ്റ് ക്രിക്കറ്റിലും കളിക്കുന്നു എന്ന് പറയുന്ന വളരെ ദയനീയമായ ഒരു അവസ്ഥ ഉണ്ടാകുന്നുണ്ട്. ഇന്ത്യയുടെ ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ നിരന്തരം റണ്ണടിക്കുന്നവരൊന്നും ശ്രദ്ധിക്കപ്പെടുന്നുമില്ല, അവരൊന്നും ടീമിൽ വരുന്നുമില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒട്ടേറെ കാരണങ്ങൾ ഇതിനകത്തുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ ഈ പരാജയങ്ങൾ ഏറ്റവും പ്രധാനമായിട്ട് ചൂണ്ടിക്കാണിക്കുന്നത് രണ്ട് കാര്യങ്ങളെയാണ്. ഒന്ന്, ഇന്ത്യ സ്പിന്നിനെ നേരിടാൻ പാകത്തിലുള്ള നിലവാരത്തിലുള്ള ബാറ്റർമാർ തീരെയില്ല ഇന്ത്യക്ക്, ഇനി വരുന്ന തലമുറയിൽ തീരെയില്ല എന്ന് അത് തെളിയിക്കുന്നു. മറ്റൊന്ന്, ഇന്ത്യയുടെ സ്പിന്നർ സ്പിൻ ബൗളർമാർക്ക് പഴയ കാലത്തെ സ്പിൻ ബൗളർമാരുടെ ഒരു നിലവാരവുമില്ല എന്നും തെളിയിക്കുന്നു. ഈ രണ്ട് കാരണങ്ങളാണ് വരുന്ന സ്പിന്നർമാർ ഇന്ത്യൻ സ്പിന്നർമാരെക്കാൾ മികച്ചവരാകുന്നു, അവർ ഇന്ത്യൻ ബാറ്റർമാരെ അതിവേഗം കീഴടക്കുന്നു. ഈ രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും നിഴലിക്കുന്നത്. ഇന്ത്യയുടെ ഈ ന്യൂസിലാൻഡിനെതിരെയും ദക്ഷിണാഫ്രിക്കക്കെതിരെയുമുള്ള കളികളിൽ നിന്ന്, ടെസ്റ്റ് പരമ്പരകളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് അത് തന്നെയാണ്. ഇന്ത്യക്ക് സ്പിന്നിനെ കളിക്കാൻ കഴിയുന്നില്ല, സ്പിന്നിനെ കളിക്കാൻ പറ്റുന്നില്ല, അത് അറിയുന്നില്ല എന്നുള്ളതാണ് ആ നില. അത് സുനിൽ ഗവാസ്കർ എപ്പോഴും പറയുന്നുണ്ട്. ഏറ്റവും വലിയ കളിക്കാരനായാൽ പോലും അവർ ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ പോവുകയും ഇന്ത്യക്ക് വേണ്ടി കളിക്കുമ്പോൾ തന്നെ ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ നിരന്തരം കളിക്കുകയും വേണം. എന്നാൽ മാത്രമേ സ്പിന്നിനെതിരെയൊക്കെ നന്നായിട്ട് കളിച്ച് ശീലിക്കാൻ പറ്റുള്ളൂ. അതെങ്ങനെയാണ് ഇവിടെ ട്വന്റി ട്വന്റി ലീഗുകളിൽ മാത്രം കളിക്കുകയും ഭയങ്കര ഫ്ലാറ്റ് പിച്ചുകൾ ഉണ്ടാക്കും. സ്പിന്നർമാർക്കൊന്നും ഒന്നും ചെയ്യാനില്ല ട്വന്റി ട്വന്റിയിൽ. ആ പിച്ചുകളിൽ സ്പിന്നർമാരെ അടിച്ചു പറത്തിക്കൊണ്ട് വലിയ ബാറ്റർമാരാവുകയും അവരൊക്കെ ടെസ്റ്റ് ക്രിക്കറ്റ് കളിക്കുകയും ടെസ്റ്റിൽ വരുമ്പോൾ കളി മാറുകയും ചെയ്യും. ടേണിംഗ് ബോളുകൾക്കെതിരെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, അന്തം വിട്ട് നിൽക്കുകയാണ് പലരും. അതുകൊണ്ടാണ് സൈമൺ ഹാർമറൊക്കെ ഇവിടെ വന്ന് മിച്ചൽ സാന്റ്നറൊക്കെ വന്ന് ഗംഭീരമായിട്ട് വിക്കറ്റ് എടുത്തിട്ട് പോകുന്നത്, അയാസ് പട്ടേലും. ഇന്ത്യ ഇത് തിരിച്ചറിയുകയും യഥാർത്ഥ പ്രശ്നം എന്താണ്, ഇതിനകത്തെ യഥാർത്ഥ പ്രശ്നം എന്താണ് എന്ന് തിരിച്ചറിഞ്ഞില്ലെങ്കിൽ, തിരിച്ചറിയുകയും അതിനൊരു പരിഹാരം കണ്ടെത്തുകയും ചെയ്യാതെ അനാവശ്യ വിവാദങ്ങളിലേക്ക് പോയി ശരിയായ വിഷയത്തിൽ നിന്ന്, ശരിയായ പ്രശ്നങ്ങളിൽ നിന്ന് മുഖം തിരിക്കുകയും അതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാതിരിക്കുകയും ചെയ്താൽ ക്രിക്കറ്റ് രാജ്യം എന്ന നിലയിൽ താഴേക്കാണ് പോരുക. ഇന്ത്യയുടെ ഒരു കാലത്തെ വിഖ്യാതമായ ബാറ്റിംഗ് ലൈനപ്പുകൾ നമ്മളുടെ വിസ്മൃതിയിലായ ഒരു കാലത്തെ ഓർമ്മിപ്പിക്കുക മാത്രമായിട്ട് മാറും. അത് ഇനി വരുന്ന കാലത്ത് സ്പിന്നിനെതിരെ കളിക്കാൻ കഴിയാത്ത തിരുമണ്ടന്മാരായിട്ട് ഇന്ത്യൻ ബാറ്റർമാർ, ഇന്ത്യൻ ബാറ്റിംഗ് ലൈനപ്പിനെ ലോകം കാണുകയും ചെയ്യും എന്ന കാര്യത്തിൽ തർക്കമില്ല. അത് തിരുത്താതെ ഇത്തരം കാര്യങ്ങളിൽ കൃത്യമായൊരു സെലക്ഷൻ പോളിസി ഇല്ലാതെ ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ ഏറ്റവും നന്നായി നാല് ദിവസത്തെ കളി കളിക്കുന്ന, രഞ്ജി ട്രോഫിയിലെ നാല് ദിവസത്തെ കളിയിൽ ഏറ്റവും നന്നായി പെർഫോം ചെയ്യുന്ന, ഏറ്റവും നല്ല ടെമ്പറമെൻ്റുള്ള, ഏറ്റവും ക്ഷമയോടെ കളിക്കാൻ കഴിയുന്ന, ഏറ്റവും നല്ല ബാറ്റിംഗ് ടെക്നിക്കുള്ള ആളുകളെ ഇന്ത്യൻ ടീമിൽ കളിപ്പിക്കാൻ തയ്യാറായില്ലെങ്കിൽ I P എല്ലിൻ്റെ പ്രഭയിൽ മുങ്ങി അവിടെ ഫ്ലാറ്റ് പിച്ചുകളിൽ പന്തെറിയുന്ന സ്പിന്നർമാരെ അടിച്ചു തകർക്കുന്നവരെ കണ്ട് അവരെ ടെസ്റ്റ് ക്രിക്കറ്റ് കളിക്കാൻ ആനയിച്ച് കൊണ്ടുവന്നാൽ ഇത് ഇപ്പോൾ നടന്ന ദുരന്തം ആവർത്തിക്കുക തന്നെ ചെയ്യും. അതിൽ യാതൊരു സംശയവും വേണ്ട.